ലോകത്ത് ഇന്ന് ജീവിക്കുന്ന സത്യനിഷേധികളായ കാഫിറുകളിലെ വലിയൊരു ശതമാനം ഇമാം മഹ്ദിയുടെ അനുയായികളായിരിക്കും.
ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെട്ട എന്തുകൊണ്ട്? അവർക്കപ്പോഴാണ് ഇസ്ലാമിന്റെ സത്യമെന്ന വെളിച്ചം മനസ്സിലാക്കുക.
അതേ സമയത്ത് മുസ്ലിം ലോകത്ത് വലിയൊരു വിഭാഗം മഹ്ദി ഇമാം പ്രത്യക്ഷപ്പെട്ടാൽ കാഫിറാകും,
സത്യനിഷേധികളാവും.
എന്തുകൊണ്ട്? അവർക്ക് അവർ ഈ മഹ്ദിയേക്കാൾ മനസ്സിലാക്കണം അവരുടെ സംഘടനാ നേതാവിനെയാണ്. ആ സംഘടനാ നേതാവ് ഒരു പെരട്ട ആളായിരിക്കും. അയാൾ പറയും ഇത് മഹ്ദി ഒന്നാവൂല. ഹൈന്ദവ വേദങ്ങളിൽ പറയുന്ന കൽക്കി ഇമാം മഹ്ദിയാണ്, യാതൊരു സംശയവും വേണ്ട. ഇൻഷാ അള്ളാഹ് ഈ വിഷയത്തിൽ എൻ്റെ ഒരു പുസ്തകം വരുന്നുണ്ട് അടുത്തന്നെ.
മുഹമ്മദ് നബി അല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചില ആളുകൾ കൽക്കി എന്നാൽ നബിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചിന്താപരമായ ദുർബലത മാത്രമാണ്, ദുർബലമായ ചിന്തകളാണ്. നബിയല്ല,
നബിയുടെ ഒക്കെ അപ്പുറത്തുള്ള ആളാണ് കൽക്കി ഇമാം മഹ്ദിയാണ് റളിയല്ലാഹു അൻഹു.
ജമീഉ ശുഊനിൽ ഖൽഖി, സൃഷ്ടികളുടെ സകല കാര്യങ്ങളും, മിൻ ശഅനി ഫൈലഖിൻ, ഒരു മഹാനായ നേതാവിൻ്റെ, ഒരു ആശ്ചര്യജന്യനായ നേതാവാകുന്ന മഹാവ്യക്തിയുടെ കാര്യത്തിൽപ്പെട്ടതാണ്. ആ ആളിൽ നിന്ന് മാത്രമേ ആർക്കും എന്തും ലഭിച്ചിട്ടുള്ളൂ എന്നർത്ഥം. മനുഷ്യരുടെ ഏത് മഹത്വപ്പെട്ട കാര്യം ഇവിടെ ഷെയിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷെയിനൻ കുല്ലയൗമിൻ ഹുവ ഫീ ഷൈഇൻ, കുല്ലയൗമിൻ ഹുവ ഫീ ഷൈഇൻ
ഉണ്ടല്ലോ ആയത്ത്. ഏതാ സൂറത്ത്?
ഏതാ സൂറത്ത്? കുല്ലയൗമിൻ ഹുവ ഫീ ഷൈഇൻ. ഏതാ സൂറത്ത്?
അർ-റഹ്മാൻ. അള്ളാഹു എല്ലാ ദിവസവും അവൻ്റെതായ ഒരു കാര്യത്തിലാണ്.
അവന് കാര്യമില്ലാത്ത ഒരു സമയവും ഇല്ല. ജമീഉ ശുഊനിൽ ഖൽഖി മിൻ ശൈനി ഫൈലഖി അൽ ഫസീഹുൽ ബാലിഗുൽ ഗായത ഫിൽ ഫസാഹ, അൽ ഫസീഹ് അൽ ബാലിഗുൽ ഗായത്തി ഫിൽ ഫസാഹ. സാഹിത്യത്തിൽ അത്യുന്നത സ്ഥാനത്തെ എത്തിച്ച ആൾക്കാണ് ഫൈലഖ് എന്ന് പറയുക. ആശ്ചര്യവാനായ ആശ്ചര്യജന്യമായ വ്യക്തിത്വത്തിനുടമ എന്ന് ഫൈലഖിനെ പറ്റി അർത്ഥം പറയാം. വല്ലാത്തൊരു ആശ്ചര്യമാണ് ഈ മനുഷ്യന്റെ കാര്യം.
അത്രയും വലിയ ആളാണ്.
ആ ആളിൽ നിന്നാണ് എല്ലാവർക്കും ലഭിച്ച ഏത് മഹത്വവും. ജമീഉ ശുഊനിൽ ഖൽഖി, സൃഷ്ടികളുടെ ഏത് മഹത്വവും മിൻ ശൈനി ഫൈലഖിൻ, ഇത്ര അത്ഭുതകരമായ ഒരു വ്യക്തിത്വത്തിന്റെ മഹത്വത്തിൽ നിന്ന് കിട്ടിയതാണ്
എന്ന് പറയാം. ഇതാണ് ലളിതമായ അർത്ഥം.
ജമീഉ ഏതെന്നിനും എന്ത് ഏത് ഏതും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേത് അതേത് എന്നില്ല, ഏതും. ഇപ്പോൾ ഞാനീ പറയുന്ന ഈ പ്രഭാഷണം പോലും ഇത് അള്ളാഹുവിൻ്റെ ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബിയുടെ മഹത്വത്തിൽ നിന്നാണ്. അല്ലാതെ നമ്മൾ വെറുതെ നാവിട്ടലച്ചിട്ട് എന്താ കാര്യം? ഈ വ്യക്തിക്ക് മാത്രമില്ലെങ്കിൽ ഈ നാവിൻ്റെ അടുക്കലിന് ഒരു വിലയുണ്ടാവില്ല.
ഇന്നല്ലെങ്കിൽ നാളെ ഇത് പൊളിച്ചെഴുതും ജനം.
ഇന്ന് വരെ നബിയെ പ്രശംസിച്ച ഒരു പ്രശംസയും ഒരാൾക്കും പൊളിച്ചു കളയാൻ കഴിഞ്ഞിട്ടില്ല.
എന്തുകൊണ്ട്?
അത്രയും വലിയ മഹത്വം
ആ നബിയിൽ കിടക്കുന്നുണ്ട്.
ആരും അതിൻ്റെ അരികിലൂടെ പോലും പോയിട്ടില്ല എന്നുള്ളത് എത്രയുള്ളൂ.
നേരെ മറിച്ച്
ഒരില്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കിയതാണെങ്കിലോ അതിനൊരാഴ്ച, രണ്ടാഴ്ച, നാലാഴ്ച
അത്ര തന്നെ.
ജനങ്ങൾ വലിയ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടു. ഇപ്പതാ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് വന്നു.
ആ തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തരുടെയും ഓരോ രാഷ്ട്രീയ നേതാക്കളുടെയും പ്രശംസകൾ വലിയ വായി ജനങ്ങൾ വിളിച്ചു പറയും. അങ്ങനെ അവർ MP-മാരാകും, ചില മന്ത്രിമാരാകും, ചില ഉന്നതരാകും. 6 മാസം, 8 മാസം, 10 മാസം കഴിഞ്ഞപ്പോൾ ഈ ജനം തന്നെ എന്ത് പറയും? നമുക്ക് പെട്ടുപോയി, അരക്കാശിന് കൊള്ളൂല എന്ന് പറയും. എന്നാൽ ഈ
മനുഷ്യൻ ഇന്ന് വരെ പ്രശംസിച്ചതിൽ ഏറ്റവും വലിയ പ്രശംസകൾ
ചൊരിയപ്പെട്ടത് പുണ്യ റസൂലിന്റെ പേരിലാണ്. അത് പൊളിച്ചു കളയാൻ മാനവരാശിയിൽ ഇന്ന് വരെ ഒരാൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? പിന്നെയും പഠിക്കുമ്പോൾ അവിടേക്ക് എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ആധുനികനായ നബിയാണ്.
AD 571 ജനിക്കുമ്പോൾ അക്കാലത്തിന് കൃത്യമാണ്. 610 നുബുവത്ത് ലഭിക്കുമ്പോൾ അക്കാലത്തിന് കൃത്യമാണ്. 632 ജൂൺ 8 വഫാത്താവുമ്പോൾ അക്കാലത്തിന് കൃത്യമാണ്. എന്നാൽ 2024 മെയ് എത്ര? നാലോ? മെയ് 4 ഇന്ന് രാവിലേക്ക് കൃത്യമാണ്. ഇന്ന് രാവിലത്തേക്ക് കൃത്യമാണ്. ഇനി 2124 എന്നൊരു കൊല്ലം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇനി ഉണ്ടെങ്കിൽ അങ്ങനത്തെ കൊല്ലം ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
ഉണ്ടെങ്കിൽ അക്കാലത്തേക്ക് കൃത്യമാണ്.
നബി ഒരു പഴയ നബിയേ അല്ല, എന്നും പുതിയ നബിയാണ്.
എന്നും പുതിയ നബിയാണ്.
പഴയത് എന്നൊരു നബിക്കില്ല. പഴയത് എന്ന വാക്കിന് എന്തേ ഉള്ളൂ, അന്നും ഉണ്ടായിരുന്നു. പക്ഷേ ആ ദർശനങ്ങൾ, ചിന്തകൾ, പറഞ്ഞ കാര്യങ്ങൾ എല്ലാം
ഇന്നും പുതിയതാണ്.
ഒരു പെണ്ണ് അതിസുന്ദരിയായ ഒരു പെണ്ണാണ്. അവളെ കണ്ട് കിട്ടി. ഒരാൾക്ക് കാണാൻ വേണ്ടി അവളെ പോയി കണ്ടു, അവളെ ഇഷ്ടപ്പെട്ടു. അപ്പോ പിന്നെ പുതിയാപ്പിളക്ക് പുതിയാപ്പിളിൻ്റെ അമ്മ പെങ്ങള് അവർക്കൊക്കെ തിടുക്കായി കല്യാണം കഴിയാത്തോണ്ട് ഇനി അവരൊന്നും മൂളിക്കിട്ടണ്ടേ, കല്യാണത്തിന് ഞങ്ങൾ സമ്മതമാണ് എന്ന് അവർ മൂളിയപ്പോഴത്തേക്കും രണ്ടാഴ്ച കഴിഞ്ഞു.
തിടുക്കം എന്തുകൊണ്ട്? അത്രയും വലിയ സൗന്ദര്യമുള്ള ഒരു കുട്ടിയെ നമ്മളെ പെരിയ കൊണ്ട് നിർത്താൻ ഒരു പൂതി.
പിന്നെ കല്യാണം നമുക്ക് അടുത്ത മാസമാക്കണമെന്ന് പിന്നെ പുതിയണ്ണിൻ്റെ പാർട്ടി പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഈ അടുത്ത മാസം വരെ ക്ഷമിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഈ മാസം തന്നെ
നമുക്ക് പേരുണ്ട് വയ്യാക്ക് ആയിക്കോട്ടെ.
അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു. അവസാനം വരുന്ന 29-ാം തീയതി, അപ്പോഴത്തേന് അതിൻ്റെ ഇടയിൽ 10-15 ദിവസമുണ്ട് എന്ന തിടുക്കാണ് ഇവർക്ക്. കാരണം അത്ര വലിയ സൗന്ദര്യമുള്ളൊരു കുട്ടി നമ്മളെ കൊണ്ട് വരിയെ കൊണ്ട് ഇരുത്തണം.
അങ്ങനെ ഭയങ്കര സൗന്ദര്യമാണ്. അത് കഴിഞ്ഞ് പ്രസവിച്ചു, ഓപ്പറേഷൻ ചെയ്തു, അല്ലെങ്കിൽ പ്രസവിച്ചു. 2 കൊല്ലം കഴിഞ്ഞു, 4 കൊല്ലം കഴിഞ്ഞു, വയറ് ചാടി. കല്യാണങ്ങൾക്കനുബന്ധിച്ച് സൽക്കാരങ്ങൾ, മന്തി, കുഴിമന്തി തിന്നൽ കൂടി, പള്ള കൂടി, മുഖത്തിന് ഒരു സൈസ്, കഴുതൻ്റെ മുഖം പോലെ മുഖം കുറച്ച് ഭാഗം നീണ്ടു. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ അങ്ങനെയാണല്ലോ, എന്ത് ചെയ്യും, എന്താണ് നെയ്യ് കെട്ടുമ്പോൾ അതിനനുസരിച്ച് ലേശപ്പെടെ തൂങ്ങി അവിടെ തൂങ്ങി. അപ്പൊ കഴുതൻ്റെ മുഖം പോലെ നീണ്ട്. പിന്നെ ഓള് സ്ഥിരമായി പൊരയിൽ തന്നെ ഉണ്ട്. അപ്പൊ നാത്തൂനൊരു ഡൗട്ട്, ഇനി നാത്തൂൻ്റെ പൊരക്കാര് വരുന്ന സമയത്ത് ഇനി ഇവിടെ ഉണ്ടായാൽ ആണോ എൻ്റെ ആങ്ങളെൻ്റെ പെണ്ണുങ്ങളെന്ന് ചോദിക്കുമെന്ന് പേടിച്ചിട്ട് നാത്തൂനെന്നെ പറയും, എന്തേ താത്ത നിങ്ങൾക്ക് 2 ദിവസം വിരുന്നായിക്കൂടെ?
എന്തേ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടല്ല, എന്നാ ഓളെ പെരക്കാര് വരുന്നുണ്ട്. അപ്പൊ ഇവര്
കഴുതമൂന്തുള്ള ഒരുത്തി ഇവിടെ കാണണ്ട.
4 കൊല്ലം കഴിഞ്ഞപ്പോഴത്തിന് അത്ര വലിയ സൗന്ദര്യം കഴുത മൂന്തയായി മാറി.
മനുഷ്യൻ്റെ ഒക്കെ കാര്യം അങ്ങനെയാണ്.
അങ്ങനെയാണ്
കഴിഞ്ഞ കാലത്തെ 4 കൊല്ലം മുമ്പത്തെ ശാസ്ത്രജ്ഞൻ ഇന്ന് പഴഞ്ചനാണ്. എന്തുകൊണ്ട്? ഇന്ന് ആ ശാസ്ത്രത്തെ ലോകം
മറികടന്നു മാറി.
അതേ സമയത്ത് പുണ്യ റസൂലോ എന്നും അത്ഭുതം, എന്നും അത്ഭുതം എന്നാൽ എന്നും അത്ഭുതം,
എന്നും അത്ഭുതമാണ്, എന്നും അത്ഭുതമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അത്ഭുതത്തിന്റെ അപ്ഡേഷനാണ് നമ്മൾ നടത്താൻ
പോകുന്നത്. ഇൻഷാ അല്ലാഹ്, അല്ലാഹു നമ്മളെ സഹായിച്ചാൽ ഒരു അത്ഭുതത്തിന്റെ അപ്ഡേഷൻ.
നബി നിത്യാത്ഭുതമാണ് എന്ന് തെളിയിക്കുന്ന ചില പുസ്തകങ്ങൾ നമ്മൾ അടുത്ത് പുറത്തു കൊണ്ടുവരും. അതിലാദ്യത്തെ പുസ്തകമാണ് യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകൾ
എന്ന പുസ്തകം. നബി അത്ഭുതമാണ്.
നബി പഴയ നബിയല്ല, ഇന്നത്തെ നബിയാണ്. ഈ നബി ഇത് പറയുന്നത് 2024 മെയ് 4-ാം തീയതിയാണ് എന്ന് നമ്മളെ മനസ്സ് നമ്മളോട് പറയും.
അത്രയും പുതിയ ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പുതിയ ആൾക്ക് പോലും കണ്ടെത്താനോ പറയാനോ കഴിയാത്ത ഒരു കാര്യം ഒരു പഴയ ആളാണ് പറയുക. അപ്പൊ പണ്ട് വന്നു എന്ന ഒരു നന്മയുടെ ഒരു ട്രഡീഷണലിസം, ഇതിന്റെ പാരമ്പര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കുന്നത്. അതേ സമയത്ത് അതിന്റെ അപ്ഡേഷനിലോ ഇന്നത്തെ നബിയാണ്. ലോകാവസാനത്തെക്കുറിച്ചുള്ള നമ്മുടെ കുറച്ച് പുസ്തകങ്ങൾ വരും ഈ അടുത്ത് 2024 കുറെ വരും ഇൻഷാ അല്ലാഹു സഹായിച്ചാൽ. ആദ്യത്തെ പുസ്തകമാണ്
നബി ഒരിക്കലും പഴയ ആളല്ല, പുതിയ ആളാണ്.
നബിയെ പഠിച്ച നമ്മൾ മാത്രം
പഴഞ്ചന്മാര്. നബി പുതിയ ആളാണ്. നബിയോട് കൂടെ ഓടാൻ മുസ്ലിം പണ്ഡിത ലോകത്തിന് കഴിയാത്തതാണ് നബി പഴഞ്ചനാണെന്ന് പറയപ്പെടാനുള്ള അടിസ്ഥാന കാരണം. അതാണ് പ്രശ്നം. നബി ഒരിക്കലും പഴഞ്ചനല്ല.
നബി പഴഞ്ചനാണെന്ന് പറയപ്പെട്ടതിന്റെ പിന്നിലുള്ള താല്പര്യം നബിയോട് കൂടെ ഓടാൻ ആധുനിക മുസ്ലിം പാണ്ഡിത്യ ലോകത്തിന് കഴിഞ്ഞില്ല എന്ന്. നബിയോട് കൂടെ ഓടിയ ഇമാം ഗസാലിയെ പോലെ ആളുകൾ ഇന്നും ലോകത്ത് ചർച്ചാ വിഷയമാണ്. നബിയോട് കൂടെ ഓടി, പക്ഷെ പിന്നീട് വന്ന AD 1111 ഇമാം ഗസാലിയുടെ മരണം റളിയല്ലാഹു അൻഹു. AD 1111 1111 അന്നാണ് ഇമാം ഗസാലി മരണപ്പെടുന്നത് ആ വർഷം. അതിനുശേഷം 900-ഓളം വർഷങ്ങൾ കഴിഞ്ഞല്ലോ, 900-ലേറെയും വർഷങ്ങൾ കഴിഞ്ഞല്ലോ, 1000 വർഷത്തിനടുത്തല്ലോ ഇമാം ഗസാലി മരിച്ചിട്ടും. ഇന്നും ഇമാം ഗസാലി ലോകത്തൊരു അത്ഭുതമാണ്. ആർക്ക് അത്ഭുതമാണ്? ലോകത്തെ സകല ചിന്തിക്കുന്ന ശാസ്ത്രലോകത്തിനും അത്ഭുതമാണ് ഇമാം ഗസാലി. സൈക്കോളജിയിൽ അത്ഭുതമാണ്, ഫിസിക്സിൽ അത്ഭുതമാണ്, ഫിലോസഫിയിൽ അത്ഭുതമാണ്, തിയോളജിയിൽ അത്ഭുതമാണ്. ഒരു മഹാത്ഭുതമാണ് ഇമാം ഗസാലി. ഇന്നും അത്ഭുതമാണ്. എന്തുകൊണ്ട് ഇന്നും അത്ഭുതമായി? ഇമാം ഗസാലി നബിയോട് കൂടെ ഓടി. നബിയോട് കൂടെ ഓടിയപ്പോൾ ഇന്നും ലോകാത്ഭുതമാണ് നബിയിലേക്ക് ചേർക്കപ്പെട്ട ഇമാം ഗസാലി. പക്ഷെ പിൽക്കാലഘട്ടത്തിൽ പിന്നീട് മുസ്ലിം ലോകത്തിന് നബിയോട് കൂടെ ഓടാൻ കഴിഞ്ഞില്ല. അതിൽ ഏറെ മുടന്തന്മാരായത് ഇന്ന് ജീവിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരാണ്. ഒരു മുടന്തന്മാരാണ്. നബിയോട് കൂടെ ഓടാൻ അവർക്ക് കഴിഞ്ഞതേയില്ല. നബിയോ, നബി നിത്യനൂതന നബിയാണ് മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് എന്നാൽ ഒരു കാലത്ത് പ്രശംസിക്കപ്പെട്ടിരുന്നു എന്ന് ഇക്കാലത്ത് പറയലല്ല, ഇക്കാലത്തും പ്രശംസിക്കപ്പെടേണ്ടവൻ എന്ന് പറയലാണ് മുഹമ്മദിന്റെ അന്തർധാര.
അത് പഠിക്കാൻ ആധുനിക മുസ്ലിം പണ്ഡിത്യ ലോകം പരാജയപ്പെട്ടു എന്ന് കൃത്യമായി പറയാനുള്ള ഒരവകാശമെങ്കിലും നിങ്ങൾ എനിക്ക് അനുവദിച്ചു തരണം.
എന്താണ് പ്രശ്നം? ഒറ്റ പ്രശ്നമേ ഉള്ളൂ. നബിയോട് കൂടെ ഓടാൻ ആധുനികം
ചിന്ത കൊണ്ടെങ്കിലും ഓടാൻ കഴിഞ്ഞില്ല. നബിയോട് കൂടെ ഓടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് താടി നീട്ടുകയും തലേക്കെട്ട് നീട്ടുകയും കുപ്പായം നീട്ടുകയും വെള്ളക്കുപ്പായം ധരിക്കുകയും ചെരുപ്പ് ധരിക്കുകയും
മാത്രമാണ്.
നബിയെ കൂടെ ഓടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന താടി, അതൊക്കെ പുറം കാര്യല്ലേ? അതാണോ നബി? അതാണോ നബി? പിൽക്കാലത്ത് ലോകം കണ്ട ടെററിസ്റ്റുകൾ മുഴുവനും താടി നീട്ടിയപ്പോൾ എത്രയോ നാടുകളിലുള്ള പണ്ഡിതന്മാരിൽ പലരും താടി ഒഴിവാക്കി. എന്തുകൊണ്ട്? ഭീകരവാദികൾ ആണെന്ന് പൊതുവെ ധരിക്കപ്പെടും താടിയുള്ളവരെ കണ്ടാൽ. ആധുനിക മുസ്ലിം ലോകം അംഗീകരിക്കുന്ന പല ഔന്നത്യമുള്ള പണ്ഡിതന്മാർക്കും താടിയേയില്ല, വഹാബികൾക്കൊഴികെ. അവർ ലോക പണ്ഡിതന്മാരും അല്ല. മുഫസ്സിറുൽ ഖുർആനാണ് 20-ാം നൂറ്റാണ്ടിലെ മുഫസ്സിറുൽ ഖുർആൻ ഷേഖ് മുത്തവല്ലി ഷാറാവി, താടിയില്ല. എന്താ കാരണം? ഈജിപ്ത് പിൽക്കാൽ 20-ാം നൂറ്റാണ്ടിൽ ടെററിസ്റ്റുകളുടെ ഈറ്റില്ലവും പോറ്റില്ലവുമായി തീർന്നു. ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നവർ മുഴുവനും നീണ്ട താടിയും കൊണ്ട് നടന്നപ്പോൾ അന്ന് ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ താടി കളഞ്ഞു. താടിയില്ല. താടി ഉണ്ടാവൽ തെറ്റാണെന്ന് പറയല്ല, വലുതന്നെ. പക്ഷെ താടി കൊണ്ടാണ് നബിയെ അളക്കേണ്ടതെന്നെങ്കിൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും ഇവർ താടിയുമായി നിൽക്കേണ്ടവരല്ലേ? നമ്മൾ നബിയോട് കൂടെ ആധുനിക മുസ്ലിം ലോകം ഓടിയത് ഞെരിയാണിക്ക് മുകളിൽ പാൻറ് മുറിക്കുക, താടി നീട്ടുക, തലപ്പാവണിയുക, അല്ലെങ്കിൽ തലയിൽ തട്ടനിങ്ങനെ പെണ്ണുങ്ങൾ ഇടും പോലെ ഇടുക. അങ്ങനെയല്ല നബിയുടെ രീതി. എന്നാലും അങ്ങനെ ഇടുക. ഭക്ഷണം കഴിക്കുമ്പോൾ നബി ഇരുന്നത് പോലെ ഇരിക്കുക, ഇതൊക്കെ നല്ലല്ലേ? നല്ലതാണ്, എപ്പോഴും നല്ലതാണ്. നബി ഉള്ളിലുണ്ടെങ്കിൽ ഇത് പുറമാണ്, നബി ഉള്ളിലില്ലെങ്കിലോ ഇത് പുറമാണ്. ഡോക്ടർ അകത്തുണ്ട് എന്ന് എഴുതി വെക്കുന്ന ഡോക്ടർ അകത്തുണ്ടാകുമ്പോൾ ഡോക്ടർ അകത്തുണ്ട് എന്ന് എഴുതി വെച്ചാൽ അത് വരുന്നവർക്കൊരു സുഖമാണ്. എന്തു അത് പുറത്തെ ഒരു നെയിം ബോർഡാണ്, ഒരു പുറത്തെ ഒരു എന്താ പറയാ ഒരു ഇൻഫർമേഷനാണ്. എന്ത്? ഡോക്ടർ അകത്തുണ്ട്. അതാണ് ഡോക്ടർ അകത്തുണ്ട് എന്നത് പോലെയുള്ള ഒരു ഇൻഫർമേഷനാണ് താടി, തലപ്പാവ്, നെരിയാണിക്ക് മുകളിൽ വസ്ത്രം മുറിച്ചു. ഇത് ഡോക്ടർ അകത്തുണ്ട് എന്നതിനുള്ള അടയാളമാണ്. ആകട്ടെ, നല്ല കാര്യമാണ് ഡോക്ടർ അകത്തുണ്ട് എന്ന്. ഒരു പേഷ്യന്റ് ഓടി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പേഷ്യന്റിന്റെ ബന്ധു ഓടിക്കൊണ്ടുവരാ രോഗിയെ, അപ്പോൾ ഡോക്ടർ അകത്തുണ്ട് എന്ന് കണ്ടാൽ ഈ കുടുംബത്തിന് വലിയ സന്തോഷവും. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? ഡോക്ടർ അകത്തുണ്ടല്ലോ. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ഡോക്ടർ അകത്തില്ല. അപ്പോൾ അവരുടെ പരുവവും ദേഷ്യവും വേദനയും സങ്കടവും ശത്രുതയും എത്ര വലുതായിരിക്കും.
ഇതാണ് ആധുനിക മുസ്ലിം ലോകത്തിന് പറ്റിയിട്ടുള്ളത്. ആധുനിക മുസ്ലിം ലോകം വഹാബികളെ പിന്തുടർന്നു. വഹാബികൾ എന്ന് പറഞ്ഞാൽ അവർ ഈ നെയിം ബോർഡ് വെക്കുന്നവരാണ്. ഡോക്ടർ അകത്തുണ്ട്, അകത്ത് ഡോക്ടർ ഇല്ലെങ്കിലോ വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാഹ്. അവർ വലിയ നീണ്ട താടിയും ഒരു തലപ്പാവും ഒരു നീളം കുപ്പായവും ഞെരിയാണിക്ക് മുകളിലെ അറുത്തു മുറിച്ച ഞെരിയാണിക്ക് മുകളിലുള്ള വസ്ത്രധാരണയും, മനസ്സിലായില്ലേ, ഇരുന്ന് ഭക്ഷണം കഴിക്കലും ഇങ്ങനെ അങ്ങനെ തന്നെ, മനസ്സിലായില്ലേ, ഇങ്ങനെ വളരെ കുറഞ്ഞ വിരലുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും കൂടുതൽ തിന്നാതിരിക്കുന്നതും, ഇതൊക്കെ കണ്ടപ്പോൾ ജനങ്ങൾ എന്ത് വിചാരിച്ചു? ഡോക്ടർ അകത്തുണ്ട്. ഡോക്ടർ അകത്ത് കയറിയിട്ടെന്നല്ല, തൽക്കാലം പോയതല്ല, കയറിയിട്ടെന്നല്ല.
എങ്കിലും ഇനി ഒരാളുടെ ഇനി ഒരു മുറിയിൽ ഡോക്ടർ അകത്തുണ്ട്, പക്ഷെ എന്ത് ചെയ്തില്ല, ബോർഡൊന്നും വെച്ചില്ലെങ്കിലും പരിസരത്ത് വരുന്നവർക്കറിയാം ഡോക്ടർ അകത്തുണ്ട്. ഇവിടെ ഒരാൾ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്, ഒരാൾ കയറുന്നു, 2 മിനിറ്റ് കൊണ്ട് ഇറങ്ങുന്നു, അടുത്ത ആൾ കയറുന്നു. അപ്പൊ ഇവിടെ ഡോക്ടർ അകത്തുണ്ട് എന്ന് ബോർഡൊക്കെ ആവശ്യമില്ല. അവിടെ പരിസരത്ത് റോട്ടിലൂടെ പോകുന്നവർക്ക് വരെ എന്തറിയും, ഡോക്ടർ അകത്തുണ്ട്. അതേ സമയത്ത് ആളൊന്നും ഇളകണില്ല, മണിക്കൂർ കണക്കിനൊരു ഇരുത്ത ഇരിക്കാണ്. ബോർഡ് അവിടെ എന്തുണ്ട് താനും, ഡോക്ടർ അകത്തുണ്ട് എന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ റോട്ടുമ പോണ ആളുകൾക്ക് വരെ അറിയാം എന്ത്, ഇതൊരു കളിപ്പീര് ഡോക്ടറാണ്, ഡോക്ടർ അകത്തില്ല.
ഉദ്ദേശിച്ചതാണ്
താടി ഡോക്ടർ അകത്തുണ്ട്
എന്നാണ് ഇതിനർത്ഥം.
തബീബുൽ അതിബ്ബാ. നിങ്ങൾക്ക് ഇന്നെ കീറി മുറിക്കാനൊക്കെ തോന്നുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോ. നിങ്ങളാരുടെ വില വെക്കുന്നത്? ആരുടെ നിങ്ങളൊക്കെ വില വെക്കുന്നത്? നിങ്ങൾക്കിതൊക്കെ പറയുമ്പോ വലിയ അത്ഭുതം പോലെ തോന്നും. എന്താ ഇയാൾ ഈ പറയുന്നത്? താടി വെച്ചോലിയും തലക്കെട്ടിയോലൊക്കെ ആക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ ആരടാ? നിങ്ങളൊക്കെ ആരടാ? ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയല്ലേ പറയണേ, നിങ്ങൾ ആര്? എനിക്ക് കുരുത്തക്കേട് പറ്റാൻ കുരുത്തം തരാൻ നിങ്ങൾക്ക് കഴിയണ്ടേ, എന്നാലല്ലേ കുരുത്തക്കേട് പറ്റൂ. നിങ്ങളൊക്കെ ബഹുമാനിച്ചിട്ട് എന്ത് കുരുത്തം കിട്ടാനാണ്? പോയി പണി നോക്കിയിടൂ, എന്നെ പേടിപ്പിക്കാൻ നടക്കാതെ.
വഅലമു അന്ന അലൈക്കും റസൂലല്ലാഹ് എന്നല്ല, വഅലമു അന്ന ഫീക്കും റസൂലല്ലാഹ്. നിങ്ങളുടെ ഉള്ളിൽ റസൂൽ വേണം.
ചില ആളുകൾ ഡോക്ടർ അകത്തില്ലാതെ ഡോക്ടർ അകത്തുണ്ട് എന്ന നെയിം ബോർഡ് 20-ാം നൂറ്റാണ്ടിൽ ടെററിസ്റ്റുകളും വഹാബിസ്റ്റുകളും ഒക്കെ വെച്ചപ്പോൾ ലോകം കണ്ട ചില പണ്ഡിതന്മാർ എന്ത് ചെയ്തു? ആ ബോർഡുണ്ട് ഒഴിവാക്കി, താടിയൊക്കെ ഒഴിവാക്കി. അപ്പൊ പ്രത്യക്ഷത്തിൽ ബോർഡില്ല, പക്ഷെ അവരെ പരിസരത്തെത്തിയവർക്കൊക്കെ അറിയാമെന്ത്, ഡോക്ടർ അകത്തുണ്ട്. അങ്ങനത്തെ ആളുകളായിരുന്നു.
അങ്ങനെയായിരുന്നു.
സൗദി അറേബ്യക്കാർ മഖാം ഇബ്രാഹിം മാറ്റി സ്ഥാപിക്കാൻ
തീരുമാനിച്ചു. അവരുടെ പണ്ഡിതന്മാർ ഫത്വയും കൊടുത്തു. മഖാം ഇബ്രാഹിം മാറ്റി സ്ഥാപിക്കാൻ തീരുമാനിച്ചു. കാരണം മഖാം ഇബ്രാഹിം ഒരു കുടുസാണ്. എവിടെ? ഒരു കുടുസാണ്. എവിടെ? മത്താഫിൽ. ആ കുറച്ച് തവാഫിൽ ആൾ കൂടിയ സാഹചര്യത്തിൽ ആധുനിക നിലവാരത്തിൽ നോക്കിയാൽ ഇന്നത്തെ കാൽക്കുലേഷൻ.
അപ്പോൾ അത് അവരെ സൗകര്യത്തിന് മാറ്റാൻ തീരുമാനിച്ചു. രാജാവും ഒപ്പിട്ടു, തീരുമാനമായി. അപ്പോൾ തീരുമാനമാകുകയാണ്, ഒപ്പിടാൻ പോവാണ്, ഒപ്പിട്ടു എന്നല്ല, ഒപ്പിടാൻ പോവാണ്. അപ്പോൾ രാജാവിനോട്
തൻ്റെ സങ്കടം ബോധിപ്പിച്ചു, ഒരിക്കലും മാറ്റാൻ പറ്റൂല, അത് അള്ളാഹുവിൻ്റെ റസൂൽ എടുത്തു വെച്ച സ്ഥലമാണെന്ന് മാറ്റാൻ പാടില്ല. പിൽക്കാലഘട്ടത്തിൽ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ മക്കായിൽ മലവെള്ളപ്പാച്ചിൽ വന്നു. ആ മഴയിൽ ഒലിച്ചുപോയി എന്ത്? മഖാം ഇബ്രാഹിം. അപ്പോൾ മദീനയിൽ നിന്ന് ഓടി വന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മക്കായിലേക്ക്. എന്നിട്ട് സ്വഹാബികളെ കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് സ്ഥലത്താണോ വെച്ചത് അവിടെ കയറ് കെട്ടി കൃത്യപ്പെടുത്തി അവിടെ തന്നെ വെച്ചു. ആര്? സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. ഒരു
അക്കാലത്ത് മക്കായിൽ ഒരുമിച്ച് കൂടാൻ കഴിയുന്ന അത്രയും സ്വഹാബികളെ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഖാം ഇബ്രാഹിം എന്ന കല്ല് എവിടെയാണ് വെച്ചത് എന്ന് കൃത്യപ്പെടുത്തി സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് അതിനുവേണ്ടി പണ്ഡിതന്മാരായ സ്വഹാബികളെ കൊണ്ടുവന്നു, കയറ് കെട്ടി തിരിച്ചു, കൃത്യമായി അളവ് ക്ലിയറാക്കി, എല്ലാവരും അംഗീകരിച്ചു. ഇവിടെയാണ് നബി വെച്ചത്, ശരി അവിടെ തന്നെ വെക്കൂ, അവിടെ തന്നെ. ഈ കൃത്യം നിർവഹിക്കാൻ വേണ്ടി മദീനായിൽ നിന്ന് ധൃതി പിടിച്ച് ഭരണകർത്താവായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടി വന്നു രാജാവേ, അതുകൊണ്ട് ഇതൊരിക്കലും ഞാൻ അംഗീകരിക്കുകയില്ല. രാജാവ് ശരിവെച്ചു, ആയിക്കോട്ടെ നിങ്ങൾ പറയും പോലെ. 20-ാം നൂറ്റാണ്ടിൽ അഹ്ലുസുന്നയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതനാണ് ആര്? ഷെയ്ഖ് മുത്തവല്ലി ഷാ
റാബി റഹ്മത്തുള്ളാഹി ഷാഫി മദ്ഹബുകാരനാണ്, വലിയ പണ്ഡിതനാണ്. ആ ദിവസങ്ങളിലോ തൊട്ടടുത്ത ദിവസത്തിലോ ആ വെള്ളിയാഴ്ച രാവിലോ ഞാൻ അവർ സംസാരിച്ച ഓർമ്മയെന്ന് പറയാണ്, അവർ സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വപ്നം കണ്ടു. മനസ്സിലായില്ലേ? അതായത് ഒരു അംഗീകാരം കിട്ടി.
അതിനുവേണ്ടി രാജാവിനോട് യുദ്ധത്തിന് തയ്യാറായി. ഇത് ഞാൻ അനുവദിക്കൂല, സൗകര്യമല്ല നോക്കേണ്ടത്. മഖാമിൻ അഖാമ ഫീഹി നബിയുൽ മുസ്തഫ തിൽക്കൽ ഹജറ ഔ തിൽക ഔ ദാലിക്കൽ മഖാം. മഖാം ഇബ്രാഹിം എവിടെയാണോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചത് അവിടുന്ന് മാറ്റാൻ ഞാനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കൂല, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സമ്മതിക്കൂല. രാജാവ് വഴിപ്പെട്ടു.
എന്തുകൊണ്ട്? വഅലമു അന്ന ഫീക്കും
റസൂലല്ലാഹ്. അതന്നെ കാരണം, അതന്നെ കാരണം. പുറത്ത് താടിയില്ല, ഉള്ളിൽ താടിയുണ്ട്. പുറത്ത് താടി ഉണ്ടാകൽ തെറ്റാണെന്നല്ല പറഞ്ഞതിനർത്ഥം. നമ്മൾ എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ടു നിൽക്കുക. നമ്മൾ രാജാവിൻ്റെയും ധനാഢ്യന്മാരുടെയും പാദസേവകരായി മാറുക. നമ്മൾ ദുനിയാവിൻ്റെ ആളുകളെ പ്രശംസിച്ച് നടക്കുക. പണ്ഡിതന്മാർ പോലും, ഇന്നലെ ഞാൻ അള്ളാഹ് പ്രഭാഷണത്തിൽ ഒരു ഹദീസ് പറഞ്ഞിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ ആവോ? മൻ തവാളഅ ലിഗനിയ്യിൻ ഐ ലിഅജ്ലി ഗിനാ ഫഖദ് ദഹബ സുലുസാ ദീനിഹി. ഒരാൾ ഒരു ധനാഢ്യന്റെ അയാളുടെ ധനം കാരണം എന്നതിൻ്റെ അർത്ഥം, ധനം എന്നാണ് അതിൻ്റെ ഉള്ളർത്ഥം.
അയാളൊരു മുതലാളിയായതുകൊണ്ട് അയാളെ ബഹുമാനിച്ചാൽ അയാൾ ഈ ബഹുമാനിച്ചവന്റെ ദീനിന്റെ 2/3 ഭാഗവും ആ സമയത്ത് തന്നെ നഷ്ടപ്പെട്ടു.
ലിഅജ്ലി ഗിനാ, മുതലാളിയാണ്, പൈസക്കാരനാണ്, വേറെ എന്തെങ്കിലും കാരണമല്ല, ധനാഢ്യന്റെ ധനം കാരണം ബഹുമാനിച്ചാൽ, ധനാഢ്യന്റെ ധനം കാരണം ബഹുമാനിച്ചാൽ, ലിഅജ്ലി ഗിനാ, ലിഅജ്ലി ഗിനാ, ലിഅജ്ലി ഗിനാ, ലിഅജ്ലി ഗിനാ.
അപ്പൊ എന്നത് ഇതൊക്കെയാണ് നമ്മളെ കാലം. അപ്പോൾ പിന്നെ ഈ പുറത്തീ നെയ്മ്പോട് എന്തിനാണ്? അപ്പൊ ഇവിടെ വളരെ ചിന്തിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താ? ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ കാണിക്കുന്നത് തനി തട്ടിപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആധുനിക ലോകത്തിന്റെയും നബിയാണെന്നതിന് നമ്മൾ കാണിച്ചത് എന്താണ്? ഒരു അര പിടിത്താടി. അതീ കാണുന്നവനോട്ട് ഇഷ്ടമില്ല. അല്ലാതെ നബിയുടെ ഒരു സ്വഭാവ മഹിമയിൽ നിന്നും ഒന്നും നമ്മളിൽ നിന്ന് ഒരാൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു ടെററിസത്തെ വക്താവാണ് ഇയാൾ എന്ന് വിചാരിച്ച് സമൂഹം നമ്മളെ പുച്ഛിച്ച് തള്ളും. അതാണ് ഇന്ന് തള്ളിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് നിരീശ്വരവാദത്തിലേക്ക് ഓടാനും ലിബറലിസത്തിലേക്ക് യൂത്ത് ഓടാനും യുവതി യുവാക്കൾ ആധുനിക നവലിബറലിസത്തിന്റെ വക്താക്കളാകാനും കാരണം ഈ ബാഹ്യമായ നബിയുടെ സുന്നത്തിന്റെ നെയിം ബോർഡ് വെക്കുകയും അകത്ത് നബിയെ തീരെ പ്രതിഷ്ഠിക്കാതിരിക്കുകയും ചെയ്ത ആധുനിക അഹ്ലുദ്ദീൻ എന്ന് നെയിം ബോർഡ് വെക്കപ്പെട്ട ജനവിഭാഗം മാത്രമാണ്.
അതാണ് കാരണം. അവർക്ക് നബിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
മനസ്സിലായോ പറഞ്ഞത്? അവർക്ക് കുറെ കല്യാണം കഴിച്ചൊരു നബി, യുദ്ധത്തിന് പോയ നബി, ശത്രുക്കളെ കൊന്ന നബി, അങ്ങനെയൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ, അതിനപ്പുറത്തേക്ക് അവർക്ക് ചിന്തിക്കാൻ എന്തുകൊണ്ട്?
പിന്നെ അവര് മാന്മാരായി കാണുന്ന WHM വാട്സിനെ പോലെയുള്ള ആളുകളെയാണ്, ഫിലിപ്പ് ഹിറ്റിയെ പോലെയുള്ള ആളുകളെയാണ്, ഇങ്ങനെയൊക്കെയുള്ള ആൾ മനസ്സിലായി പറയും. ഇങ്ങനെയുള്ള ആളുകൾ ഈ ആംഗലേയ എന്താ പറയാ ലിബറലിസ്റ്റുകൾ എഴുതി വെച്ച പുസ്തകങ്ങളിൽ നിന്നാണ് അവർ നബിയെ വായിക്കുന്നത്. അതാകട്ടെ നബിക്ക് നേരെ എതിരുമാണ്. അപ്പൊ ഒരു പഴഞ്ചൻ നബിയാണ് ഇവർ കാണുന്ന നബി. നബിയോ നബി 2024 മെയ് 4 നബിയാണ്. നേരെ നേരം വെളുത്താൽ മെയ് 5 നബിയാണ്.
നബി പറഞ്ഞത് ഈ ലോകത്ത് ഇന്ന് വരെ ആരും പറയാത്ത കാര്യങ്ങളാണ്.
എന്നും പുതിയതാണ് നബി.
ആ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ വൻ ദുരന്തമായ പരാജയം നമുക്ക് സംഭവിച്ചു. അതാണ് പ്രശ്നം. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. മനസ്സറിഞ്ഞാമീൻ പറയാം. അള്ളാഹു ആര് കുറ്റം പറയാല്ല കേട്ടോ. ഇതൊന്നും നമ്മൾക്ക് നബിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
നബിയെ മനസ്സിലാക്കുകയാണെങ്കിൽ ഏത് ജനതയിലും ഒരു വിഭാഗം ആ നബി നടന്നു പോയ മണ്ണ് ചുംബിക്കും.
യാതൊരു സംശയവും വേണ്ട. നബി മനസ്സിലാ അങ്ങനത്തെ ആളുകൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ജമീഉ ചിന്തിക്കണം. എനിക്ക്
മറുപടി പറയാന്നുള്ളത് വളരെ വസ്തുതാപരമായ ചില കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
ഇത് നെയിം ബോർഡ് മാത്രമാണ്. എന്നാൽ ഇത് സുന്നത്തായി തീരും അകത്ത് നബി ഉണ്ടെങ്കിൽ. അകത്ത് നബിയുണ്ട് എന്നതിന്റെ തെളിവാണ് പുറത്ത് കാണുന്ന താടിയും തലയെ കെട്ടും. എന്നാൽ അത് നബി ഇല്ലാതെയും വെക്കാം. അതാണ് ഇപ്പൊ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ജനത്തിന് സ്വാഭാവികമായും നമ്മൾ കള്ളനാണെന്ന് തോന്നും. എന്തുകൊണ്ട്? അയാളുടെ അകത്ത് പറ
നബിയില്ല, നബിയില്ലാതെ ബോർഡ് വെച്ചതാണ് ഈ താടി. വളരെ ഇതൊക്കെ ചിന്തിച്ചു നോക്ക്, എല്ലാം ചിന്തിക്ക്, എല്ലാം ചിന്തിക്ക്.
അനിന്നാലിന്റെ വിഭാഗം എന്നല്ല പറയുന്നത്. ആധുനിക മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ ആശ്വാസകരമായ ആശാവഹമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നില്ല എന്നത് വളരെ ദുരന്തപൂർണമായ ഒരവസ്ഥയാണ്.
വളരെ ദുരന്താണത്. അതുകൊണ്ട് സൊസൈറ്റിക്ക് ഇനി ഇതേ ജനത തന്നെ
അട്ടിമറിയും. ലോകത്ത് ഇന്ന് ജീവിക്കുന്ന സത്യനിഷേധികളായ കാഫറുകളിലെ വലിയൊരു ശതമാനം ഇമാം മഹ്ദിയുടെ അനുയായികളായിരിക്കും.
ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെട്ട. എന്തുകൊണ്ട്? അവർക്കപ്പോഴാണ് ഇസ്ലാമിന്റെ സത്യമെന്ന വെളിച്ചം മനസ്സിലാക്കുക.
അതേ സമയത്ത് മുസ്ലിം ലോകത്ത് വലിയൊരു വിഭാഗം മഹ്ദി ഇമാം പ്രത്യക്ഷപ്പെട്ടാൽ കാഫിറാകും,
സത്യനിഷേധികളാവും.
എന്തുകൊണ്ട്? അവർക്ക് അവർ ഈ മഹ്ദിയേക്കാൾ മനസ്സിലാക്കണം അവരുടെ സംഘടനാ നേതാവിനെയാണ്. ആ സംഘടനാ നേതാവ് ഒരു പെരട്ട ആളായിരിക്കും. അയാൾ പറയും ഇത് മഹ്ദി ഒന്നും ആവൂല.
അപ്പൊ ഈ മഹ്ദിയെ നിഷേധിക്കും.
പിന്നെ മെയ്യനങ്ങണ്ടി ഒരു മഹ്ദി ഇമാം വന്നാൽ ഫോട്ടോ കാണിച്ച് തിന്നു പോകാൻ നടക്കൂല.
കോഴി ബിരിയാണി അടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ പത്രത്തിൽ കൊടുക്കണ ഫോട്ടോകൾ മഹ്ദി ഇമാം വന്നാൽ നടക്കൂല. അതുകൊണ്ട് ഇന്നത്തെ മഹ്ദി ഇമാമിന്റെ എതിരാളികളെല്ലാം മഹ്ദി ഇമാം വന്ന മഹ്ദി ഇമാമിനെ അനുയായികളെല്ലാം മഹ്ദി ഇമാമിനെ എതിരായിരിക്കും. അതേ സമയത്ത് ഒരു പുണ്യപ്പെട്ട ആളെ കിട്ടണമെന്ന് വേഴാമ്പലി മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ കാത്തിരിക്കുന്ന എത്രയോ ജനങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. അവർ ഒറിജിനൽ ആളെ കാണുമ്പോൾ ഇത് ദൈവത്തിൻ്റെ ആൾ തന്നെ അങ്ങോട്ട് വീഴും. ഹൈന്ദവ വേദങ്ങളിൽ പറയുന്ന കൽക്കി ഇമാം മഹ്ദിയാണ്, യാതൊരു സംശയവും വേണ്ട. ഇൻഷാ അള്ളാഹ് ഈ വിഷയത്തിൽ എൻ്റെ ഒരു പുസ്തകം വരുന്നുണ്ട് അടുത്തന്നെ.
മുഹമ്മദ് നബി അല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചില ആളുകൾ കൽക്കി എന്നാൽ നബിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചിന്താപരമായ ദുർബലത മാത്രമാണ്, ദുർബലമായ ചിന്തകളാണ്. നബിയല്ല,
നബി അതിൻ്റെ ഒക്കെ അപ്പുറത്തുള്ള ആളാണ്. കൽക്കി ഇമാം മഹ്ദിയാണ് റളിയല്ലാഹു അൻഹു.
അങ്ങനത്തെ ഒരു ജനത തന്നെ ഹൈന്ദവ സമൂഹം കൽക്കിയെ കാത്തിരിക്കുകയാണ്. ഹൈന്ദവ സമൂഹത്തിലൊക്കെ ഒരുപടി ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ ഇമാം മഹ്ദിയുടെ അനുയായികളായി
മാറും ഇമാം മഹ്ദി വന്നാൽ. എന്തുകൊണ്ട് അവർക്കത് സത്യമായി ബോധ്യപ്പെടും?
പറയുന്ന കാര്യങ്ങളെ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പ്രത്യേക താല്പര്യപ്രകാരം പറയുന്ന കാര്യങ്ങളേ അല്ല ഇത്
എന്ന്
ഇവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപ്ഡേറ്റ് ചെയ്യാൻ മുസ്ലിം ലോകത്തിന് കഴിഞ്ഞില്ല
എല്ലാം ചിന്തിക്കാം. എന്നത് ഒരു ദുരന്തമാണ്, വലിയ ദുരന്തം.
എന്തുകൊണ്ടാണ് സില്ലി സില്ലി കാര്യങ്ങളിൽ അവരെ മനസ്സ് ഉടക്കി ഇപ്പോൾ വലിയ കാര്യങ്ങളിലേക്ക് ചിന്തിക്കാൻ കഴിയില്ല?
നബി പറഞ്ഞതൊക്കെ വലിയ കാര്യങ്ങളാണ്.